Walayar toll പ്ലാസയ്ക്ക് മുന്നിൽ പതിവ് പരിശോധന നടത്തുകയായിരുന്നു excise. ഹൈദരാബാദിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്ന സ്വകാര്യ ബസ്സിലുള്ളവരെയും പരിശോധിച്ചു. ഇതിനിടെ ഒരു ചെറുപ്പക്കാരൻ പരുങ്ങുന്നത് കണ്ടു. സംശയം തോന്നി ബാഗ് നോക്കിയപ്പോൾ പാഴ്സൽ കവറുകളിൽ പൊതിഞ്ഞ് അറുപത്തിയഞ്ച് ലക്ഷം രൂപ.
ബാക്ക് സീറ്റിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഒരു അപ്പർ സീറ്റിൽ പതിനാ പതിനാറാം നമ്പർ അല്ലേ, പതിമൂന്നാം നമ്പർ സീറ്റിൽ ഇവൻ ഒരു തലക്കമ്പടിൽ വെച്ച് കിടക്കുന്നത് ഞങ്ങളെ കണ്ടൊരു പരിഭ്രമം കണ്ടു. തുറന്ന് ബാഗ് പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൽ മൂന്ന് കെട്ടുകളിലായിട്ട് ബ്രൗൺ പേപ്പർ പൊതിഞ്ഞ് മൂന്ന് കെട്ടുകളുണ്ട്. ഈ കെട്ടുകൾ തുറന്ന് പരിശോധിക്കുമ്പോൾ ക്യാഷാണെന്ന് മനസ്സിലായി. ഞങ്ങൾ കഞ്ചാവാണെന്നുകൊണ്ടാണ് തുറക്കണത്, അതേപോലുള്ള കെട്ടുകളായിരുന്നു. തുറന്ന് പരിശോധിച്ച് അവിടെ ബസ്സിൻ്റെ അവരുടെ ഡ്രൈവർമാരുടെയും സാക്ഷി നിർത്തി തുടങ്ങിയപ്പോഴും ക്യാഷാണ് ഉത്തമ ബോധ്യം വന്നു.
ഹൈദരാബാദ് സ്വദേശിയായ രാമശേഖര റെഡ്ഡിയാണ് പണം കടത്തിയത്. കയ്യിൽ യാതൊരു തരത്തിലുള്ള രേഖകളും ഉണ്ടായില്ല. ചോദ്യം ചെയ്തപ്പോൾ കുമളിയിലേക്കാണ് പോകുന്നതെന്നും സുഗന്ധദ്രവ്യ വ്യാപാരിയാണെന്നും പറഞ്ഞു. കൂടുതൽ പരിശോധനയ്ക്കായി ഇയാളെ excise ഇൻകം ടാക്സിന് കൈമാറി. Mathrubhumi News, Palakkad.